പോയി guys, അടിച്ചു പോയി. അതെ guys, അടിച്ചു പോയി. ഞങ്ങൾ ചൈനയിൽ നിന്ന് ഞങ്ങളുടെ കടയ്ക്ക് വേണ്ടി ഇറക്കിയ നെയിം ബോർഡാണ്, അത് അടിച്ചു പോയി. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ബോർഡിനെ പറ്റിയാണ്. നമ്മൾ നെയിം ബോർഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഫുള്ളും വരുന്നത്. ഇതാണ് മലബാറി ബിസ്ട്രോൻ്റെ നെയിം ബോർഡ്. ഇത് നമുക്ക് പല സ്ഥലത്തുനിന്ന് ഓർഡർ ചെയ്യാൻ പറ്റും. ഞങ്ങളിപ്പോൾ ചൈനയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു ചൈനയിൽ നിന്നൊരു പ്രൊഡക്റ്റ് ഇങ്ങനെ നെയിം ബോർഡൊക്കെ ആയിട്ട് ഓർഡർ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഷോർട്സും വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചൈനയിൽ നിന്ന് ഇങ്ങനെ പ്രൊഡക്ട്സ് ചെയ്ത് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഒണ്ടാരിയോയിലെ ലണ്ടനിലാണ് നമ്മൾ ഉള്ളത്, ഇപ്പോൾ കടയൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കാനഡയിൽ നിന്ന് ഓർഡർ ചെയ്യാൻ നോക്കി ഭയങ്കര കോസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പഴയ കടയുടെ ഒരു ബോർഡ് ചെയ്തതിന് നല്ല പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൈനയിൽ നിന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് കണ്ട പോലെ വീഡിയോസ് കണ്ടു. അതുവഴി നമ്മൾ ഓർഡർ ചെയ്യാൻ വിചാരിച്ചത്. അങ്ങനെ ഓർഡർ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇനീഷ്യലി ഭയങ്കര കോസ്റ്റ് കുറവായിരുന്നു. അതായത് ഈ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി മൂന്നിലൊന്നും പ്രൈസാണ് അവർ പറഞ്ഞത്. പക്ഷേ പണി കിട്ടിയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്നിലൊന്ന് പൈസ ആയുള്ളൂ ബോർഡിൻ്റെ കോസ്റ്റ്. പക്ഷേ അതിന് ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട് ഭയങ്കര പ്രൈസായിരുന്നു. അതായത് ഈ ബോർഡിനെക്കാട്ടും ഇരട്ടി പൈസയായിരുന്നു ഞങ്ങൾക്ക് ഷിപ്പിങ്ങിന് വേണ്ടി വന്നത്. ഷിപ്പിങ്ങിന് ഭയങ്കര പൈസയായിരുന്നു. പക്ഷേ എന്നാലും നമുക്ക് വർത്തിട്ടാന്ന് തോന്നിയിട്ട് അത് വന്നു കഴിഞ്ഞപ്പോൾ. കാരണം ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല, നമ്മളൊരു വീഡിയോസിൽ അല്ലെങ്കിൽ നേരിട്ട് കാണാണ്ട് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാണ്ടാണ് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചെയ്യാനായിട്ട്. പക്ഷെ അവർ നല്ല വൃത്തിയിൽ നല്ല പാക്കിങ്ങിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ബോർഡ് ഞങ്ങൾ ബോർഡ് കിട്ടി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞങ്ങൾ അവ മാനുവൽ വായിച്ചു നോക്കി അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ല. നേരെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറെടുത്ത് കണക്ട് ചെയ്തു. കണക്ട് ചെയ്ത വഴിക്കാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അബ കയ്യബദ്ധം പറ്റിയെന്ന്. ആ നിങ്ങൾ കാണുന്നുണ്ടോ ഇപ്പോൾ ലൈറ്റ് ബ്ലിങ്ക് ആയിട്ട് ഇങ്ങനെ ചെറിയ ലൈറ്റ് പോകണം. അത് സത്യത്തിൽ പറയുകയാണെങ്കിൽ അത് അടിച്ചു പോയതാണ്. ലൈറ്റ്സുകൾ ഇങ്ങനെ അടിച്ചു പോണ കാര്യമാണ് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ ബോർഡ് കയറ്റി എല്ലാം കഴിഞ്ഞ് ലൈറ്റ് ഇട്ടപ്പോഴാണ് മനസ്സിലായത് ബോർഡ് അടിച്ചു പോയത് ഞങ്ങൾ. കാരണം അതിൻ്റെ റെഗുല ലൈറ്റ് അടിച്ചു പോകാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കറണ്ട് തമ്മിൽ ഇതായിരുന്നു. കാരണം ഈ എൽ ഇ ഡി ബൾബിന് ഡി സി കറണ്ട് മതിയായിരുന്നു. ഞങ്ങൾ A C full voltage current നേരിട്ട് കുത്തിയപ്പോൾ ആ ഒരു ഹൈ വോൾട്ടേജ് വന്നതിൻ്റെ ഉള്ളിലാണ് എല്ലാം അടിച്ചു പോയത്. അങ്ങനെ ഞങ്ങൾക്ക് ഇതെല്ലാം ബോർഡ് കയറ്റിയപ്പോഴാണ് മനസ്സിലായത്. കാരണം ചെയ്ത ആ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ഈ ബോർഡ് കയറ്റാനായിട്ട് പിന്നെയും ഞങ്ങൾക്ക് കുറച്ച് പണികൾ കിട്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അവർ തന്നതുപോലെ നമ്മൾ നേരെ മോൾഡ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ വെയ് ഇത്രയും വെയിറ്റുള്ള ബോർഡ് അതും ഇരിക്കില്ലെന്ന്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് സപ്പോർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഫ്രെയിം അടിക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് നിങ്ങൾ കാണുന്നത് ഫുള്ളും. അതായത് ഈ ഫ്രെയിം അടിച്ച് അത് കവർ ചെയ്ത് പിന്നെ പെയിൻറ്റ് ചെയ്ത് അത് കൂടാണ്ട് അത് കൂടാണ്ട് അത് വെൽഡ് ചെയ്യേണ്ടി വന്നു. ഫ്രെയിമൊക്കെ വെൽഡ് ചെയ്ത് നല്ല കറക്റ്റ് ആ ബോക്സിലേക്ക് ചേരുന്ന രീതിയിലായിരുന്നു ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ബോക്സ് അവർ തന്ന അവർ പറഞ്ഞ ലെങ്ത്തും ഇത് നമ്മുടെ കയ്യിൽ തന്നതും വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ വീണ്ടും വന്നിരുന്നു. കാരണം അവർ പറഞ്ഞത് എയ്റ്റ് ബൈ ത്രീ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷേ അവർ ഇത്രയും കൂടി വലുപ്പമുള്ള കാരണം നമ്മൾ റെഡിയാക്കി. ആ ഇനീഷ്യലി ബോക്സിൻ്റെ അളവൊക്കെ എടുത്തു, പക്ഷേ റെഡിയായില്ല. പിന്നെ വീണ്ടും ചെയ്യേണ്ടി വന്നു. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഇനി ബോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഓർഡർ ചെയ്യാൻ പ്ലാൻ ആണെങ്കിൽ കുറേ കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലണ്ടൻ ഇവിടെ എവിടെയെങ്കിലും കാനഡയിൽ അല്ലെങ്കിൽ ഒണ്ടാരിയോയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും ബോർഡ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് ഫിറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും, നമ്മൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഉപകാരമുണ്ട്. പക്ഷേ ഈ ബോർഡ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആൾക്കാരെ വെച്ച് അപ്പോൾ നമ്മളിത് ആൾക്കാരെ വെച്ച് ഫിറ്റ് ചെയ്യേണ്ടി വന്നു. ആ റെഡ് കളറുള്ള മെഷീനാണ് സിസർ ലിഫ്റ്റ് എന്ന് പറയുക. ആ സംഭവം നമ്മൾ വാടകയ്ക്ക് എടുക്കേണ്ടി വന്നു. അപ്പോൾ അത് ആ ശരിക്കും പറയുകയാണെങ്കിൽ മെഷീന് റേറ്റ് കുറവാണ്, പക്ഷേ ഇതിന് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളറായി. ഹൺഡ്രഡ് ഡോളർ അങ്ങോട്ട് പെർ അവർ ഒരു ദിവസത്തേക്ക് ഒരു എയ്റ്റ് അവേഴ്സിന് അങ്ങോട്ട് ഉള്ള ഈ മെഷീൻ. പക്ഷേ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഒരു ഫോർ ഹൺഡ്രഡ് ഡോളർ കൂടി ചിലവായി. അപ്പോൾ ഈ ഇതൊക്കെ അഡീഷണൽ ആ ബോർഡിൻ്റെ ഇതിൽ വരുന്ന പ്രൈസാണ്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ബോർഡ് ആരെങ്കിലും ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ വന്ന് ചെയ്യണ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ബോർഡിന് നിസ്സാര പ്രൈസ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇതിൻ്റെ ഓരോ പാർട്സിനും അല്ലെങ്കിൽ ആ നിങ്ങൾ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ വെക്കുന്ന ആ ബോർഡ് അടിക്കാനും പിന്നെ ഈ മെഷീനൊക്കെ നല്ല പ്രൈസായി. കാരണം ഈ ബോർഡ് ഇത്രയും കാര്യമായിട്ട് നമ്മൾ കയറ്റുന്നതിൻ്റെ ഇടയിൽ നമ്മളൊന്നും നോക്കിയിരുന്നില്ല കേട്ടോ. ഈ ബോർഡ് കത്തുന്നുണ്ടോ അല്ലെങ്കിൽ ലൈറ്റ് ഇതാണോ എന്നൊന്നും നമ്മളൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം ഇത് നോർമലി നമ്മൾ നോക്കിയപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോൾ നമുക്കറിയില്ലായിരുന്നു ഇത് അടിച്ചു പോയിട്ടുണ്ടെന്ന്. പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ ബോർഡ് എല്ലാം കയറ്റി സിസർ ലിഫ്റ്റ് അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അത് വെച്ച് നമ്മൾ കയറ്റി. അത് ഭയങ്കര ഈ മെഷീൻ ശരിക്കും ഓപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. കാരണം മൂവ് ചെയ്യാനും നമുക്ക് ലിഫ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. ഇപ്പോൾ മാനുവലി നമ്മൾ ലിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി വെയിറ്റ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് ഈ ഈ ബോക്സ് തന്നെ ഇറക്കിയത്, അത്രയും പാടുണ്ടായിരുന്നത്. ബോർഡ് കയറിയ സന്തോഷത്തിൽ ഞങ്ങൾ എല്ലാം ചെയ്തു. ലാസ്റ്റ് വയറിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി, കണക്ഷനൊക്കെ വയറിങ് കൊടുത്തു. പക്ഷേ സംഭവം കത്തുണ്ടായില്ല. അപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ലാസ്റ്റാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത്, ഇത് അടിച്ചു പോയി എന്നുള്ളത്. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ബോർഡ് താഴേക്ക് ഇറക്കേണ്ടി വന്നു. അങ്ങനെ ബോർഡ് ഞങ്ങൾ വീണ്ടും താഴേക്ക് ഇറക്കി. ഞങ്ങൾ അവരെ അതിൻ്റെ ഇടയിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബോർഡ് അയച്ചു തന്നിട്ടുണ്ട് ലൈറ്റ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ ലൈറ്റ്സൊക്കെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് അയച്ചു തന്നു. ആദ്യം കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ആദ്യം ഒന്നും പറഞ്ഞില്ല. ലാസ്റ്റ് പെട്ടെന്നൊരു ദിവസം ഞങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലൈറ്റ്സ് വന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബോർഡ് ഇറക്കി. ഒരു ദിവസം രാത്രി സെയിം അഞ്ഞൂറ് ഡോളർ അന്നും പൊട്ടി. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ലൈറ്റ്സൊക്കെ ഇറക്കി ബോർഡൊക്കെ ഫിറ്റ് ചെയ്ത് വീണ്ടും സെയിം പ്രൊസീജിയർ തന്നെ ഇറക്കേണ്ടത്. പിന്നെ ഒരു ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലുള്ള ബോർഡ് ഊരേണ്ടി വന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഓൾറെഡി സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇതാണ് ബോർഡ്. ഇപ്പോൾ ലൈറ്റൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ശരിക്കൊരു ഒരു ഫിനിഷിങ് തന്നെ കിട്ടിയത് ഇപ്പോഴാണ് ആ ബോർഡിന് നല്ല ലൈറ്റ് വന്നപ്പോൾ. അപ്പോൾ ഇനി പിന്നെ കാണാം. Bye bye.